Hi guys, welcome to Hi guys, welcome to.
sound പറ.
ഞാനിന്ന് കരാട്ടക്ക് വന്നതാണ് ഗൈസ്. എൻ്റെ ട്യൂഷൻ നേരത്തെ വിട്ടില്ല.
ട്യൂഷൻ എത്ര മണിക്കാണ്? 9:30-ക്ക് ട്യൂഷന് പോയിട്ട് 11:30-ക്ക് വിട്ടു.
ഗൈസ്, എൻ്റെ കൈയെല്ലാം
അല്ല, 10:30-ക്ക് വിട്ടല്ലേ? 11:30. കൈ മുറിഞ്ഞത് കാണിച്ചു കൊടുക്ക. കൈ മുറിഞ്ഞത്, മുറിഞ്ഞത് കാണിച്ചു കൊടുക്ക്.
എൻ്റെ കൈ
ഓർത്തു രണ്ട് വിരൽ കാണിക്ക് ശരിക്ക്. ഇനി അങ്ങനെ കാണിക്കില്ല. ആ ഗൈസ്, ഇതാ ദേവുവിൻ്റെ കൈ മുറിഞ്ഞ്.
ഭയങ്കര സങ്കടം.
ആ.
അതുമല്ല ഗൈസ്, എൻ്റെ കണ്ണിന് പെണ്ണിൻ്റെ ഒരു പൊടി തെറിച്ചു പോയിട്ട് കുറേ ദിവസമായി. അതും എനിക്ക് വല്ലാണ്ട് ഇതാണ്.
പിന്നെ പിന്നെ
പിന്നെ നമ്മളെ ചാനലിന് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം ഗൈസ്.
ആ, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലേ? അല്ലേ? ആ.
സബ്സ്ക്രൈബും കമൻ്റെല്ലാം ചെയ്തിട്ട് അഭിപ്രായം.
ആ, ഇതാണ് നമ്മളെ ഏത് നായിയുള്ള ശിശു. ഓനെ കാണലേ ഇല്ല ഇപ്പം, അല്ലേ?
ഞാൻ സ്കൂളിലെല്ലാം പോകുമ്പോൾ കാണുന്നുണ്ട്.
നീ കാണുന്നുണ്ട്. അങ്ങനെ ഗൈസ്, ദൈവം കിതച്ചു പോയി ഗൈസ്. കരാട്ടൊക്കെ മടിയാണ്. ഇപ്പം മടിയൊന്നുമില്ല അല്ലേ? ആദ്യം ഭയങ്കര മടിയാണ്, ഇപ്പം ക്ലിയറായി അല്ലേ ദേവു? നമ്മളങ്ങനെ പോന്നാന്നല്ലേ? ദാ, ചക്ക കണ്ടോ ഗൈസ്, പ്ലാവുമ്മൽ അല്ലേ?
ഇത് ഓണത്തിനെല്ലാം ഇടുന്ന
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് വണ്ടി പോക്ക്.
ഇത് ഓണത്തിനെല്ലാം ഇടുന്ന ഒരു പൂവാണ് ഗൈസ്.
പൂവല്ല, ചപ്പല്ലേ അത്?
ഇത് ചപ്പാണ് ഗൈസ്.
ഇതാ.
ഇത് അറിയുന്ന
ചക്ക കണ്ടോ ഗൈസ്?
ഇത്
നടക്ക് നടക്ക്. എത്ര മണിക്കാ വരാത്ത? ഇതാ ഒച്ച് കണ്ട, ഒച്ച്. ഇത് കണ്ട ദൈവം, ഒച്ച്.
ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഒരു പൂച്ച വരുന്നുണ്ട് ഗൈസ്. ഇതാ ഓടി ഓടി. നല്ല രസമില്ല അതിനെ കാണാൻ ഇടയ്ക്ക്. അനങ്ങല്ല, അനങ്ങല്ല. നോക്കട്ടെ ഗൈസ്, നല്ല രസമുള്ള പൂച്ച. ഏയ്, എന്ത് രസാ, നല്ല ക്യൂട്ട്.
ഇതിന്റെ കുഞ്ഞിനെ നല്ല ഭംഗിയുണ്ടോ?
ആ, പോയി.
പേടിയാണ്.
ഇതാണ് നമ്മളെ കരാട്ടക്ക് പോകുന്ന വഴി അല്ലേ ദേവു?
ഈ ഫ്ലവർ അറിയാൻ കമന്റ് ചെയ്യണേ ഗൈസ്.
ഈ ഫ്ലവർ എന്തിന്റെയാന്ന്?
ഇതാണ് ലില്ലി ഫ്ലവർ എന്ന് പറയുന്നത്.
ലില്ലി ഫ്ലവറാ? അതെന്താ?
ലില്ലി ഫ്ലവർ.
ആ.
അതാണ്.
ഇനി പറ, അടുത്ത വീഡിയോയിൽ കാണാൻ പറ.
അപ്പോൾ ഈ വീഡിയോ എൻഡായി കഴിഞ്ഞു. അടുത്ത വീഡിയോ കാണാം.
Bye bye.